ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് കാലഘട്ടങ്ങളിൽ ഫാറൂഖ് കോളേജിൽ ബി എസ് സിക്ക് പഠിച്ച ഞങ്ങളുടെ ഒരു ഒത്തുചേർന്ന കൂട്ടായ്മ കൊണ്ടോട്ടിയിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിൽ ഞങ്ങൾ പതിനാറ് പേർ പങ്കെടുത്തു. രണ്ട് മൂന്ന് പേർ മരണപ്പെട്ടിരുന്നതും പിന്നെ അസുഖമായിട്ടുള്ള ആളുകളും വരാൻ കഴിഞ്ഞില്ല. ഓരോരുത്തരും അവനവൻ്റെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങി. മമ്മുദു ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇത് ശേഖരൻ, ഭരത്ദാസ്, അഹമ്മദ് കുട്ടി. ഉണ്ടാക്കിയല്ലേ? ശങ്കുണ്ണി നായരാണ് വിവരങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാസിം ബാവ. ഇവിടെ കോമളവല്ലി, വിജയലക്ഷ്മി ഇവരൊക്കെയുണ്ട്. എൻ അഹമ്മദ് കുട്ടി, അലവി, മമ്മുദു. ഇത് ഞാൻ. ഞാനും വിസ്തരിച്ച് എല്ലാ വിവരങ്ങളും പുസ്തകത്തിൽ രേഖപ്പെടുത്തി. ഫോൺ നമ്പറും എല്ലാ കാര്യങ്ങളും അഡ്രസ്സും എല്ലാം. അമ്പത്തിനാല് വർഷം കഴിഞ്ഞിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. പലർക്കും പലതും പങ്കുവെക്കാനുണ്ട് അനുഭവങ്ങൾ. ഇത് Narayanan Nair, N Ahammed Kutty, Alavi, K Mammootty, K Mammootty രണ്ടും രണ്ട് ഒരു മമ്മൂട്ടി ഒരു അഹമ്മദ് കുട്ടി.
ആദ്യം മുതൽ തുടങ്ങാം.
ഇത് ഗോപാലകൃഷ്ണ പണിക്കർ, പച്ച ഷർട്ട്.
കാരണം രാഷ്ട്രീയ രംഗം
മൊയ്തീൻ മാഷാണ് അധ്യക്ഷത വഹിച്ചത്. അദ്ദേഹം പഴയ രാഷ്ട്രീയക്കാരനായിരുന്നു.
കെ എസ് യു
അപ്പോൾ അതിൻ്റെ കുറേ അനുഭവങ്ങളെല്ലാം മൂപ്പര് പറയാൻ തുടങ്ങി, വിസ്തരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടാക്കിയെടുത്ത ഞാൻ രൂപീകരിച്ച ആദ്യം. അതിനുശേഷം പല പരിപാടികളിലും കൂടിക്കാഴ്ചകൾ പങ്കെടുത്തു. കുടുംബ സംഗമങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ കുടുംബ സംഗമം സംഗമം ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരുടെ കുടുംബ സംഗമം, അങ്ങനെയൊക്കെയുള്ള കുടുംബ സംഗമങ്ങളിൽ പങ്കെടുക്കാറും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഓൾഡ് സ്റ്റുഡൻസ് എന്നെ എന്നെപ്പോലെയുള്ള അധ്യാപകരെ വിളിച്ച് ചിലപ്പോൾ പരിപാടികൾ വെക്കാറുണ്ട്, അതിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത വാസ്തവത്തിൽ നിങ്ങളെ കാണുമ്പോഴാണ്. കാരണം ഇങ്ങനെ കാണാൻ കഴിയും നമ്മൾ ആലോചിച്ചിരുന്നില്ല അല്ലേ, ഈ രൂപത്തിൽ കാണാൻ കഴിയുന്നു. ഇത് സംഘടിപ്പിച്ചതിൻ്റെ പിന്നിലുള്ളത് അത് തുടക്കം കുറിച്ച മാമാഷാണെന്ന് തോന്നുന്നു. ഏതായാലും ആരായാലും മുഹമ്മദ് മാഷായാലും മാമാഷായാലും ആരായാലും അതിന് പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഭരദാസായാലും ഇവരൊക്കെ.
ഞാനും ഇടയ്ക്കൊന്ന് മുഖം കാണിച്ചു, കാരണം വീഡിയോയിൽ നമ്മളും വേണ്ടതല്ലേ. ഭരത്ദാസിൻ്റെ ഭരത്ദാസ് ഭയങ്കര മോട്ടിവേഷൻ്റെ ആളാണ്. അപ്പോൾ മൂപ്പര് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിനെ പറ്റി വിവരിക്കുകയാണ്.
ബാങ്ക്, ഓവർസീസ് ബാങ്ക്, എല്ലാ ബാങ്കിലും ഫാക്കൽറ്റി ആയിട്ട് ഞാൻ പോയിട്ടുണ്ട്. റിട്ടയർ ചെയ്ത് റിട്ടയർ ചെയ്ത് വർഷത്തെ
ഒന്ന് രണ്ട് പേര് ഫാമിലി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മൊയ്തീൻ മാഷ ഭാര്യ ഉണ്ടായിരുന്നു, ശങ്കുണ്ണി മാഷ ഭാര്യയുണ്ട്,
ബാങ്കിങ് ട്രെയിനിങ് അഗ്രസീവായിട്ട് നിൽക്കും.
പിന്നെ ആരാണ്, കോമളവല്ലിയുടെ മകളുണ്ട്.
ടി കെ സിയിലെ എല്ലാ മാനേജ്മെൻറ്റുമായിട്ടുള്ള എല്ലാ എംപ്ലോയീസും ഞാൻ ട്രെയിനിങ്.
അങ്ങനെ ചിലരൊക്കെ വന്നിട്ടുണ്ട്. മൗന പ്രാർത്ഥനയാണ്. അതായത് നമ്മുടെ രണ്ട് പേര് രണ്ട് മൂന്ന് പേര് മരണപ്പെട്ടു പോയിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മൗന പ്രാർത്ഥന നടത്തി.
വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ശങ്കുണ്ണി നായരുടെ ഭാര്യ ഒരു ഗായികയാണ്. അപ്പോൾ അവരുടെ വക പാട്ടും ഉണ്ടായിരുന്നു.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാവിൽ മരമൊന്നൂലുത്തുവാൻ മോഹം, മരമൊന്നൂലുത്തുവാൻ മോഹം.
അങ്ങനെ പാട്ടും കളികളൊക്കെ ആയിട്ടങ്ങനെ സമയം പോയി.
ഇത്രയും എല്ലാവർക്കും. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
കോമളവല്ലിയുടെ മകളും ഗായികയാണ്. അവരുടെ വകയും ഒരു ഗാനമുണ്ടായിരുന്നു.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴൽ കഥ പറയാം.
പൂങ്കാറ്റിലോ പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ ഉണ്ണികളെ.
എല്ലാ കുടുംബങ്ങളും വളരെ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്.
അവസാനം നാരായണൻ നായരുടെ വക നന്ദി പ്രകടനത്തോടെ പരിപാടികൾ അവസാനിച്ചു.
കാലങ്ങൾ മാറി, നമ്മളെഴുപതിലല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
പിന്നെ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിഞ്ഞ് പിരിഞ്ഞു.
കുട്ടികൾക്ക് മാറ്റം ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്ത് പറഞ്ഞു.
അതാണുണ്ടായത്.
ന്യൂ ജനറേഷൻ കുട്ടികളാണ്. അവരെ കാര്യങ്ങൾ നമ്മളെ അവരെ ചിന്തകൾ തന്നെ നമ്മളെക്കാൾ എത്രയോ മുൻപന്തിയിലേക്കാണ് പോകുന്നത്. നമ്മൾ ചിന്തിച്ച പോലെയല്ല ഇന്നത്തെ തലമുറകളൊന്നും ചിന്തിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയിലേക്ക് നമ്മളെല്ലാവരും എത്തി. പേരക്കുട്ടികളും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ ജീവിതം നമ്മൾ നയിക്കുന്നത്. ഏതായാലും ഈ പ്രായത്തിലും ചുറുചുറുക്കോടെ ഇവിടെ നമ്മുടെ ഈ സംഗമത്തിനെത്തിയ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി ഇവിടെ നമുക്ക് നടത്താൻ പറ്റുന്ന ഈ ഹാള് അറേഞ്ച് ചെയ്ത് കാസിം ബാബ, ഹാള് തന്ന ഈ റിലീഫ് ഹോസ്പിറ്റൽ ഭാരവാഹികൾ, അവരോടൊക്കെ തന്നെ നമ്മൾ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏതായാലും നമ്മൾ ഈ കോർ കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. കോർ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മൾ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്കെല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു. ഈ പരിപാടിയെ വിജയിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.